Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
കൊതുകിന് എത്ര പല്ലുകൾ ഉണ്ട്? 13, 22, 35, 47. ഉത്തരം 47. ലോകത്തെ ഏറ്റവും കൂടുതൽ പൂക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? Germany, Netherland, Indonesia, Sri Lanka. ഉത്തരം നെതർലാൻഡ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏത്? 1915, 1945, 1965, 1993. ഉത്തരം 1993. മഴക്കാലത്ത് അമിതമായി കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണ വസ്തു എന്ത്? പച്ചക്കറികൾ, ധാന്യങ്ങൾ, മത്സ്യം, പാൽ. ഉത്തരം മത്സ്യം. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? ഗംഗ, യമുന, നൈൽ, ബ്രഹ്മപുത്ര. ഉത്തരം നൈൽ. ജപ്പാന്റെ കറൻസിക്ക് പറയുന്ന പേരെന്ത്? യെൻ, ദിനാർ, പെസോ, റുപ്പീസ്. ഉത്തരം യെൻ. IPL തുടക്കം കുറിച്ച വർഷം ഏത്? 2001, 2003, 2005, 2008. ഉത്തരം 2008. ശരീരത്തിലെ മസിൽ വളർച്ചയ്ക്ക് ഫലപ്രദമായത്? ചോക്ലേറ്റ്, ഈന്തപ്പഴം, പീനട്ട് ബട്ടർ, മുട്ട. ഉത്തരം പീനട്ട് ബട്ടർ. 100 ഗ്രാം ചീരയിൽ എത്ര മില്ലിഗ്രാം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്? 120 മില്ലിഗ്രാം, 134 മില്ലിഗ്രാം, 177 മില്ലിഗ്രാം, 194 മില്ലിഗ്രാം. ഉത്തരം 194 മില്ലിഗ്രാം. എടത്വ, മരാമൺ എന്നീ സ്ഥലങ്ങളിലൂടെ കടന്നു പോകുന്ന നദി ഏത്? പമ്പ, പെരിയാർ, ചാലിയാർ, ഭവാനി. ഉത്തരം പമ്പ. എവറസ്റ്റ് കീഴടക്കിയ സൗദി വനിത ആര്? നേഹ ബത്തോൾ, ഫാത്തിമ ബിൻത് മുഖദിസ, റാഹ മൊഹറക്, ജൈനുല്ലബിദീൻ.
ഉത്തരം Raha Moharrak. Titanium sponge mill factory സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ചാവങ്ങി, ചവറ, ചുങ്കത്തറ, പുളിയമ്പറമ്പ്. ഉത്തരം ചവറ. സാമ്പത്തിക വളർച്ച ഉണ്ടാക്കുന്ന ചെടി ഏത്? മുള, പന, നാരകം, തുമ്പ. ഉത്തരം മുള. തക്കാളിയിൽ എത്ര ശതമാനം പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്? 2%, 4%, 7%, 9%. ഉത്തരം 2%. ലോക പുസ്തക ദിനം എന്നാണ്? ജനുവരി 13, ഏപ്രിൽ 23, ജൂൺ 23, ഒക്ടോബർ 26. ഉത്തരം ഏപ്രിൽ 23. ഏറ്റവും ചെറിയ വിത്തുള്ള പൂവ് ഏത്? ജമന്തി, സൂര്യകാന്തി, റോസ്, ഓർക്കിഡ്. ഉത്തരം ഓർക്കിഡ്. ഏതു നദിയിലാണ് കുറുവാദ്വീപ് സ്ഥിതി ചെയ്യുന്നത്? കബനി, പമ്പ, പെരിയാർ, കാവേരി. ഉത്തരം കബനി. ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഏത്? Germany, America, Russia, India. ഉത്തരം റഷ്യ. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായി പരിഗണിക്കുന്ന പ്രസ്ഥാനമേത്? ആനന്ദ മഹാസഭ, സമത്വ സമാജം, ജാതിനാശിനി സഭ, സഹോദർ സംഘം. ഉത്തരം സമത്വ സമാജം. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമായ ആര്യഭട്ടയുടെ ഭാരം എത്ര? 360 kilogram, 430 kilogram, 490 kilogram, 570 kilogram. ഉത്തരം 360 കിലോഗ്രാം. വെണ്ടയ്ക്കയിൽ എത്ര ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്? 2 ഗ്രാം, 4 ഗ്രാം, 7 ഗ്രാം, 9 ഗ്രാം. ഉത്തരം 2 ഗ്രാം. കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം ഏത്? കാപ്പി, കട്ടൻ ചായ, ഇളനീർ, നാരങ്ങ വെള്ളം.
ഉത്തരം ഇളനീർ. രണ്ട് വിരലുകൾ മാത്രമുള്ള പക്ഷി ഏത്? തത്ത, മൈന, കിവി, ഒട്ടകപക്ഷി. ഉത്തരം ഒട്ടകപക്ഷി. ലോകത്ത് ഏറ്റവും കൂടുതൽ പന്നികളെ വളർത്തുന്ന രാജ്യം ഏത്? England, China, Italy, India. ഉത്തരം ചൈന. ശരീരത്തിലെ ഏറ്റവും വൃത്തിയില്ലാത്ത ഭാഗം ഏത്? മൂക്ക്, ത്വക്ക്, നഖം, വായ. ഉത്തരം വായ. പട്ടികവർഗക്കാർ കൂടുതലായുള്ള കേരളത്തിലെ ജില്ല ഏത്? പാലക്കാട്, തൃശൂർ, ആലപ്പുഴ, വയനാട്. ഉത്തരം വയനാട്. ജനഗണമന ദേശീയ ഗാനമായി അംഗീകരിച്ച വർഷം ഏത്? 1950 ജനുവരി 24, 1950 മാർച്ച് 6, 1953 ഒക്ടോബർ 17, 1957 മാർച്ച് 23. ഉത്തരം 1950 ജനുവരി 24. ഭാരം കുറയ്ക്കാൻ ഫലപ്രദമായ പച്ചക്കറി ഏത്? ക്യാരറ്റ്, ബീട്രൂട്ട്, ബ്രോക്കോളി, പടവലം. ഉത്തരം ബ്രോക്കോളി. കണ്ണാടിയിൽ പൂശുന്ന മെർക്കുറിക് സംയുക്തമേത്? Tin amalgam, hydrated plutonium, silica. ഉത്തരം ടിൻ അമാൽഗം. അസാമിന്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏത്? ഗംഗ, യമുന, ബ്രഹ്മപുത്ര, കാവേരി. ഉത്തരം ബ്രഹ്മപുത്ര. കേരളത്തിലെ കടൽ തീരത്തിന്റെ ദൈർഘ്യം എത്രയാണ്? 113 kilometre, 190 kilometre, 350 kilometre, 580 kilometre. ഉത്തരം 580 കിലോമീറ്റർ. മുറിവുകളിൽ രക്തം കട്ടപിടിക്കാതിരിക്കുന്ന ജനിതക രോഗം ഏത്? പിള്ളവാതം, ക്ഷയം, ഹീമോഫീലിയ, അനീമിയ.
ഉത്തരം ഹീമോഫീലിയ. ഇന്ത്യൻ പൗരന് എത്ര മൗലികാവകാശങ്ങൾ ഉണ്ട്? 2, 5, 6, 8. ഉത്തരം 6. ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയുന്ന പച്ചക്കറി ഏത്? സവാള, തക്കാളി, മത്തങ്ങ, വെണ്ടയ്ക്ക. ഉത്തരം തക്കാളി. ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? ചെന്നൈ, മുംബൈ, കൊൽക്കത്ത, ബാംഗ്ലൂർ. ഉത്തരം ചെന്നൈ. പല്ലുവേദന കുറയ്ക്കുന്ന ഇല ഏത്? ആര്യവേപ്പ്, പേരയില, പുളിയില, പുതിനയില. ഉത്തരം പേരയില. ഏറ്റവും കൂടുതൽ വൃത്തിയില്ലാത്ത മൃഗം ഏത്? പശു, ആട്, നായ, പന്നി. ഉത്തരം പന്നി. വായിലെ രുചിമുകുളങ്ങളെ നശിപ്പിക്കുന്ന പഴം ഏത്? നേന്ത്രപ്പഴം, സപ്പോട്ട, കൈതച്ചക്ക, മാമ്പഴം. ഉത്തരം കൈതച്ചക്ക. കഴിച്ചു കഴിഞ്ഞാൽ വായിലെ നിറം മാറ്റുന്ന പഴം ഏത്? ഈന്തപ്പഴം, ഞാവൽ, ചക്ക, റംബുട്ടാൻ. ഉത്തരം ഞാവൽ. പ്രതിശീർഷ വരുമാനം കൂടിയ കേരളത്തിലെ ജില്ല ഏത്? തൃശൂർ, എറണാകുളം, കാസർഗോഡ്, മലപ്പുറം. ഉത്തരം എറണാകുളം. ഒരിക്കലും മണി പ്ലാന്റ് നട്ടുവളർത്താൻ പാടില്ലാത്ത വീടിന്റെ ഭാഗം ഏത്? അടുക്കള, ബെഡ്റൂം, സിറ്റ് ഔട്ട്, ഹാൾ. ഉത്തരം ബെഡ്റൂം. നിങ്ങൾക്കായുള്ള ചോദ്യം: ബൾഗേറിയ രാജ്യത്തിന്റെ ദേശീയ മൃഗം ഏത്? കടുവ, സിംഹം, കരടി, മാൻ. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമൻറ്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.